ദൈവം ഇന്ന് ഭൂമിയിൽ നടപ്പിലാക്കാൻ പദ്ധതി ചെയ്തിരിക്കുന്ന ചില വലിയ കാര്യങ്ങളിൽ നിങ്ങളുടെ വിഷയങ്ങളെയും ദൈവമിന്ന് ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. ആ സന്തോഷത്തിൻ്റെ ദൈവാലോചന പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ പ്രവചനദൂത് നമ്മൾ ആരംഭിക്കുന്നത്. ദൈവം ഇന്ന് ഭൂമിയിൽ നിർവഹിക്കുവാൻ പദ്ധതി ചെയ്തിരിക്കുന്ന ചില വലിയ കാര്യങ്ങൾക്കകത്ത് നമ്മുടെ വിഷയത്തെയും കർത്താവ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളുടെ വിഷയം കർത്താവ് ഇന്ന് ഭൂമിയിൽ പരിഹരിക്കാൻ പോകുകയാണ്. അവിടുന്ന് ചെയ്യാൻ പോകുന്ന വലിയ പദ്ധതിക്കകത്ത് നിങ്ങളുടെ ആവശ്യത്തെയും ദൈവം ഇന്ന് തീർച്ചയായും പരിഗണിക്കും. സ്നേഹം നിറഞ്ഞവരെ, ഒത്തിരി സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നിങ്ങൾക്കെല്ലാം യേശു ക്രിസ്തുവിൻ്റെ ശക്തിയും അധികാരവും നിറഞ്ഞ വലിയ നാമത്തിൽ സന്തോഷത്തോടെ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴാമത്തെ വചനം, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഒരു കാര്യവും. നമ്മളുടെ കൺമുമ്പിൽ ഈ വചനം എന്തിനാണ് ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നതെന്നുള്ളതായൊരു ചിന്ത എനിക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. കാരണം ദൈവത്തിന് സകലതും സാധ്യമാണെന്നങ്ങ് പറഞ്ഞാൽ പോരെ, ഒരു കാര്യവും അസാധ്യമല്ലെന്നിങ്ങനെ തിരിച്ചു പറയേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? പലപ്പോഴും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുമ്പോൾ ഉരുവിടുന്ന വചനങ്ങളിൽ ഒന്നാണിത്. അങ്ങനെയിരിക്കെ ഈ വചനത്തിൻ്റെ ഇത്തരത്തിലുള്ളതായ ഒരു അവതരണത്തിൻ്റെ പിറകിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ പദ്ധതി എന്താണെന്ന് ചിന്തിച്ചപ്പോൾ കർത്താവിനെ ബോധ്യപ്പെടുത്തിയൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഒരു വിഷയത്തിൻ്റെ പരിഹാരത്തിനോ ഒരു കാര്യം നടപ്പിലാക്കാനോ നാം ഇറങ്ങി പുറപ്പെടുമ്പോൾ നാം ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ബഹുഭൂരിപക്ഷ സമയങ്ങളിലും നമ്മൾ നമ്മുടെ ഒരു ആവശ്യം നടപ്പിലാക്കാൻ വേണ്ടി പലപ്പോഴും നാം ആശ്രയിക്കുന്നതും സജ്ജമാക്കുന്നതും നമ്മുടേതായ സാഹചര്യങ്ങളെയും അവസരങ്ങളെയും ബന്ധങ്ങളെയും നമ്മളുടേതായ അനുകൂല ഘടകങ്ങളെയാണ് നമ്മൾ ആ വിഷയത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ അതൊക്കെയും നടക്കാതെ വരുമ്പോൾ, ചിലതൊക്കെ അടയുമ്പോൾ നാം സ്വാഭാവികമായും നിരാശപ്പെടും. അങ്ങനെ ഇനി എൻ്റെ ഇക്കാര്യം നടക്കത്തില്ല എന്ന് തീരുമാനിച്ച് നമ്മൾ മെല്ലെ പുറകോട്ട് മാറും. അങ്ങനെ പുറകോട്ട് മാറുമ്പോൾ നമ്മളെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് പരിശുദ്ധാത്മാവ് പറയുക, എൻ്റെ കുഞ്ഞങ്ങനെ പിന്മാറി പോകരുതേ, ഇത് നിന്നെക്കൊണ്ട് നടക്കത്തില്ലെന്ന് കരുതി അടുത്ത മറ്റൊരാളെ കൊണ്ട് പറ്റത്തില്ലെന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെയാണ് മറ്റൊരാളോട് നമുക്ക് പറയാം, ഈ വിഷയം ഒന്ന് സോൾവ് ചെയ്ത് തരാമോ? നമ്മളെക്കാളും കഴിവും പ്രാപ്തിയുമുള്ള ഒരാളെ നമ്മൾ ഏൽപ്പിക്കുകയാണ്. ആ വ്യക്തിയെ നോക്കുന്നു, ചിലപ്പോൾ വിജയിച്ചേക്കാം, മറ്റു ചില സമയങ്ങളിൽ അത് നടക്കാതെ വന്നേക്കാം. അങ്ങനെ ഒരാളെ കൊണ്ട് നോക്കിയിട്ട് നടക്കാത്തത്, അടുത്തയാളെയും കൊണ്ട് നോക്കിയിട്ട് നടക്കാത്തത്, അങ്ങനെ എല്ലാവരും മാറി മാറി പരിശോധിച്ചിട്ടും പ്രയത്നിച്ചിട്ടും നടക്കാത്തൊരു കാര്യത്തിൻ്റെ പുറകിൽ നിന്നാണ് നിങ്ങൾ പിന്മാറുന്നതെങ്കിൽ പോലും ഈ തിരുവെഴുത്ത് നിങ്ങളോട് പറയുന്നു, ആരെ കൊണ്ടും സാധിക്കുന്നില്ല എന്ന് വെച്ച് ഈ കാര്യം നടക്കത്തില്ല എന്നതല്ല അതിൻ്റെ അർത്ഥം. ദൈവത്തെ കൊണ്ട് ഈ കാര്യം സാധ്യമാക്കി തരാൻ കഴിയും. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഇന്ന് രാവിലെ ഈ ദൈവാലോചന കേൾക്കുമ്പോൾ ധൈര്യത്തോടെ പറയണം, ഇത് എന്നെക്കൊണ്ട് കഴിയില്ല എന്നുള്ളത് സത്യമാണ്, പക്ഷേ അത് എൻ്റെ ഒരു അവസ്ഥയാണ്, യാഥാർത്ഥ്യം അതല്ല. എന്നെക്കൊണ്ട് കഴിയാത്ത എൻ്റെ ജീവിതത്തിലെ ഈ കാര്യം എൻ്റെ കർത്താവിനെ കൊണ്ട് എനിക്ക് വേണ്ടി നിർവഹിച്ചു തരാൻ സാധിക്കും. ദൈവത്തെ കൊണ്ട് സാധിക്കും. ധൈര്യമായിട്ട് പറ, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ജീസസ്. അല്പം പ്രോത്സാഹനകരമായി പോസിറ്റീവായിട്ടൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ പറയും, നമ്മളെ കൊണ്ട് നടക്കും, നമുക്കിത് പരിഹരിച്ച് മുന്നോട്ട് പോകണം, നമ്മളെ കൊണ്ട് സാധിക്കും. എന്നാൽ മനസ്സ് പലപ്പോഴും വിമുഖതയിലായിരിക്കുമ്പോൾ, അതിൻ്റെ ഊർജ്ജസ്വലതയുടെ ഉച്ചസ്ഥായിൽ നിന്ന് അത് വളരെ താഴ്ന്ന അവസ്ഥയിലായിരിക്കുമ്പോൾ അതിന് ആ ഒരു ആന്തരിക ബലം കൈക്കൊള്ളുക, ഈ കാര്യം നടക്കുമെന്നുള്ള നിലയിൽ ഇറങ്ങി പുറപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അന്നേരം സ്വാഭാവികമായും നാം പലകുറി പലകുറി സ്വയം പറയും, ഇത് നടക്കാൻ പോകുന്നില്ല. എന്നാൽ അങ്ങനെ സ്വന്തം മനസ്സ് നമ്മളെ പുറകോട്ട് വലിക്കുമ്പോഴും നമ്മുടെ ആത്മാവിലേക്ക് ഇന്ന് രാവിലെ ഈ പ്രവചനദൂത് കയറി വന്നിട്ട് നമ്മളോട് പറയുന്നു, അങ്ങനെയൊന്നും ചിന്തിച്ചങ്ങ് തോറ്റു കൊടുക്കരുത്, അങ്ങനെയൊന്നും ചിന്തിച്ചങ്ങ് നിരാശപ്പെടരുത്, അങ്ങനെയൊക്കെ കരുതി അങ്ങ് മനസ്സ് തളരാൻ നിന്നു കൊടുക്കരുത്. നിങ്ങൾക്ക് കഴിയാത്തത് ഞാൻ നിങ്ങൾക്കായി ചെയ്യും. പരിശുദ്ധാത്മാവ് പറയുന്ന വാക്ക് ശ്രദ്ധയോടെ കേട്ടോ. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഈ കാര്യം കർത്താവിനെ കൊണ്ട് സാധിക്കും. ജീസസ്. ഒരു കാര്യവും ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഈ വചനം എഴുതപ്പെട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം കഴിയും. ഈ പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷമായിട്ട് ഒരു കാര്യവും എന്ന് എഴുതപ്പെട്ടിരിക്കുന്ന ഈ സ്ഥാനത്ത് മനുഷ്യനെ ബാധിക്കുന്ന, നമ്മൾക്ക് പരിഹരിക്കാൻ കഴിയാത്ത ഏതെങ്കിലും ഒരു വിഷയം ദൈവത്തെക്കൊണ്ടും പരിഹരിക്കാൻ പറ്റത്തില്ല എന്ന നിലയിൽ ആരും ഇന്നുവരെയും ഉയർത്തിക്കൊണ്ട് വന്നിട്ടില്ല. അതിൻ്റെ അർത്ഥം, കാലം എത്ര കഴിഞ്ഞിട്ടും ഒരാളുടെ ജീവിതത്തിൽ നടക്കുന്നില്ല എന്ന് കരുതി, ഒരാളുടെ ലൈഫിൽ അത് സംഭവിക്കുന്നില്ല എന്ന് കരുതി ലോകത്താകമാനം മനുഷ്യർ ഈ കാര്യങ്ങൾക്ക് മേൽ ദൈവപ്രവൃത്തിയെ കാണാതെ പോകുന്നു എന്നുള്ളതല്ല യാഥാർത്ഥ്യം. ചിലർ കാണാത്തയിടത്തും അത്യത്ഭുതങ്ങളെ മറ്റു ചിലർ കാണുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്കൊരു ഭവനം അനിവാര്യമാണെന്ന് കരുതുക. പക്ഷെ അതിനുള്ളതായ സാഹചര്യമോ സംവിധാനങ്ങളോ നമ്മുടെ കയ്യിലില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ പറയും, ഒരു വീടെന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് ഒരിക്കലും നടക്കത്തില്ല. എന്നാൽ നമ്മളെപ്പോലെ തന്നെ നിൽക്കുന്ന മറ്റൊരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരാൾ പറയുകയാണ്, നമ്മളെ കൊണ്ട് നടക്കത്തില്ലായിരിക്കും, പക്ഷെ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ അത് ചെയ്തു തരാൻ പറ്റും. അങ്ങനെയുള്ളതായൊരു വാക്ക് പറഞ്ഞു തുടങ്ങുമ്പോൾ അവരുടെ ജീവിതത്തിൽ ആ കാര്യം നിറപടിയായി നടക്കുന്നത് വെളിപ്പെട്ടു വരും. അങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ അനേകർ തങ്ങളുടെ ഇല്ലായ്മകളിൽ നിന്ന് തന്നെ, തങ്ങൾക്ക് യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്ത സാഹചര്യങ്ങളിൽ നിന്ന് തന്നെ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ അവർ പ്രാപിച്ചിട്ടുണ്ട്. ഞാൻ അതിൽ ഉൾപ്പെടുന്ന ഒരു ദൈവദാസനാണ്. എൻ്റെ ജീവിതത്തെ നിങ്ങളുടെ മുമ്പിൽ എടുത്തു വെച്ചിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം, ഈ ദൂത് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മൾക്ക് പലപ്പോഴും ചിന്തിക്കുമ്പോൾ ഈ കാര്യം ദൈവത്തെ കൊണ്ട് സാധിക്കുമോ, ഇത് ദൈവത്തെ കൊണ്ട് പറ്റുമോ എന്നുള്ളതായൊരു ചോദ്യം ഉള്ളിലേക്ക് ഉയർന്നു വന്നാൽ അതിന് മറുപടി ധൈര്യത്തോടെ നമുക്ക് പറയാൻ കഴിയും, അതെ, നമ്മളെ കൊണ്ട് സാധിക്കത്തില്ലായിരിക്കാം, പക്ഷെ ദൈവത്തെ കൊണ്ട് സാധിക്കും. ഇത്രയും കാലമായി ഇത് ദൈവത്തെ കൊണ്ട് സാധിക്കത്തില്ല എന്നുള്ള നിലയിൽ ഒരു കാര്യവും ആരും ഉയർത്തിക്കൊണ്ട് വന്നിട്ടില്ല, ഉയരാൻ സാധ്യതയില്ല. കാരണം ബൈബിൾ നമ്മളോട് പറയുന്നു, ഞാൻ സകല ജഡത്തിൻ്റെ ദൈവമായ യഹോവയാണ്, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ദൈവത്തെ കൊണ്ട് ഈ കാര്യം പരിഹരിക്കുക സാധ്യമല്ല എന്നുള്ള നിലയിൽ ഒന്നുമേ ഭൂതലത്തിൽ എങ്ങുമില്ല. നിങ്ങളുടെ ആവശ്യം ആകയാൽ ഇന്ന് പകൽ ഈ കർത്താവിൻ്റെ കൈകളിൽ സുസ്ഥിരമായി പരിഹരിക്കപ്പെടും എന്നുള്ളതിന് ഞാൻ ഉറപ്പ് നൽകുന്നു. വിശ്വസിക്കുക, ദൈവപ്രവൃത്തിയെ നിങ്ങൾ കാണും. എന്നോടുകൂടെ ആ വചനമെന്ന് പറഞ്ഞേ, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ല എന്ന് പറയുമ്പോൾ ദൈവത്തിന് എൻ്റെ കാര്യവും അസാധ്യമല്ല എന്ന് പറഞ്ഞു തുടങ്ങണം. പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് രാവിലെ കൊണ്ടുവന്നിരിക്കുകയാണ്. ആ വ്യക്തിയിലൂടെ ഈ വചനം നിങ്ങളോട് പറയുന്നു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലെന്ന്. നൂറ് നൂറ് ആവശ്യബോധവുമായി നൂറ് നൂറ് പ്രശ്നവുമായി ഇരിക്കുന്ന നിന്റെ മുഖത്തു നോക്കിക്കൊണ്ട് ഇന്ന് രാവിലെ ദൈവപൈതലെ ഈ ആലോചന ഉയർന്നു വരുമ്പോൾ അത് കേട്ടിട്ട് എങ്ങനെയായിരിക്കും നിങ്ങൾ അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്? ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ല എന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കണ്ണിൽ നോക്കി പറയുമ്പോൾ തിരിച്ചെത്ര പേർ പറയും, അതെ, എൻ്റെ ഈ കാര്യം ദൈവത്തിന് അസാധ്യമല്ല, ഞാൻ വിശ്വസിക്കുന്നപ്പാ, എൻ്റെ ഈ കാര്യം അങ്ങേക്ക് അസാധ്യമല്ല. ഇന്ന് നിങ്ങളെ അലട്ടുന്ന വിഷയത്തെ നോക്കിക്കൊണ്ടൊന്ന് പറ, എൻ്റെ ഈ കാര്യം എൻ്റെ ദൈവത്തിന് അസാധ്യമല്ല, എൻ്റെ ആ പരീക്ഷയിലെ വിജയം എൻ്റെ ദൈവത്തിന് അസാധ്യമല്ല, എൻ്റെ ഭവനമെന്ന സ്വപ്നം ദൈവത്തിന് അസാധ്യമല്ല, എൻ്റെ വാഹനമെന്ന ആവശ്യം ദൈവത്തിന് അസാധ്യമല്ല. ഡോക്ടർമാർ മാറി മാറി പരിശോധിച്ചു, ശരീരത്തിൽ ഇനിയും ഒരു തലമുറയ്ക്ക് സാധ്യതയില്ല എന്ന് പറയുമ്പോൾ ഇനി അത് നടക്കത്തില്ല എന്നല്ല ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്നവർ പറയേണ്ടത്. അവർ അവരുടെ കാഴ്ചപ്പാടുകൾ പറഞ്ഞു, ചിലതായ പരീക്ഷണ അടിസ്ഥാനത്തിൽ അവരുടെ കണ്ടെത്തലുകൾ പറഞ്ഞു. പക്ഷേ നമുക്ക് ജന്മവും ജീവിതവും നൽകിയ ദൈവത്തെ കൊണ്ട് ഈ കാര്യം അസാധ്യമല്ല. അവൻ നമുക്കൊരു തലമുറയെ നൽകും, അത് സാധ്യമായി തീരും.
ദൈവത്തെ കൊണ്ടൊന്നും അസാധ്യമല്ല. ദൈവത്തെ കൊണ്ട് സകലതും സാധ്യമാണ്. അതുകൊണ്ട് ഇന്ന് രാവിലെ പറഞ്ഞു തുടങ്ങണം, എൻ്റെ ആവശ്യം എൻ്റെ ദൈവത്തെ കൊണ്ട് സാധ്യമാണ്. എൻ്റെ കാര്യം പരിഹരിക്കുന്ന എൻ്റെ ദൈവത്തിന് അസാധ്യമായൊരു വിഷയമേ അല്ല. എൻ്റെ ദൈവത്തെ കൊണ്ടത് സാധിക്കും. ദൈവത്തിന് ഈ കാര്യം സാധ്യമാണ്. ദൈവത്തെ കൊണ്ട് ഈ കാര്യം അസാധ്യമല്ല എന്ന് പറയുന്ന ദൈവത്തിനും ഈ വാക്കിനും ഇടയിലാണ് ഇന്ന് നമ്മുടെ വിഷയത്തെ ദൈവം അങ്ങോട്ട് ഏറ്റെടുക്കുന്നത്. ദൈവത്തിനും തൻ്റെ അത്ഭുതത്തിനും ഇടയിലാണ് നമ്മുടെ ജീവിതം നിൽക്കുന്നത്. ഞാൻ പലപ്പോഴും പറയും, ഞാൻ നിൽക്കുന്നത് ദൈവത്തിനും അത്ഭുതത്തിനും ഇടയിലാണ്. ചിലപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ചില മനുഷ്യരടുത്ത് വരും, പാസ്റ്ററേ ഇന്ന പോലെയാണ് കാര്യം. ഞാൻ അവരോട് പറയും, ചേർന്ന് നിൽക്കൂ, കരങ്ങളെ തരൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ മുമ്പിലല്ല, ദൈവത്തിനും ഒരത്ഭുതത്തിനും ഇടയിലാണിപ്പോൾ ഞാൻ നിൽക്കുന്നത്. എൻ്റെ ഒപ്പം നിൽക്കാൻ മനസ്സുണ്ടോ? അവർ പറയും യെസ്, എന്നാ വാ നമുക്ക് ആരംഭിക്കാം. ഞാൻ നിൽക്കുന്നത് ദൈവത്തിനും അത്ഭുത സാധ്യതകൾക്കും ഇടയിലാണ്. ഇന്ന് നിന്റെ ആ വലിയ സാമ്പത്തിക വിഷയം കയറി നിൽക്കാൻ പോകുന്നത് ദൈവത്തിനും അത്ഭുതത്തിനും മധ്യേയാണ്. ഇന്ന് എഴുന്നേൽക്കത്തില്ലെന്ന് പറയുന്ന രോഗബന്ധനം, അതിൻ്റെ വിടുതൽ ഇന്ന് പകൽ നടക്കാൻ പോകുന്നത് ദൈവത്തിനും അത്ഭുതത്തിനും ഇടയിലാണ്. ശരീരം വളരെ ഉണങ്ങി ഒരു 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 ആപ്പിളിൻ്റെ നിറത്തിലുള്ള മെറൂൺ ബേസ്ഡ് ആയിട്ടുള്ളൊരു കളർ ഡ്രസ്സിട്ട്, ആ വസ്ത്രം വളരെ ലൂസാണ് ശരീരത്തിൽ. നിങ്ങൾക്ക് ആരോഗ്യമുണ്ടായിരുന്നപ്പോൾ വളരെ ഫിറ്റായിരുന്നു, ഇപ്പോൾ വളരെ ലൂസായിരിക്കുന്നു. അങ്ങനെ ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് ഇപ്പോൾ ഇരുന്നുകൊണ്ട് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൈവ പൈതൽ, എസ് എൽ ഇ എന്ന രോഗത്തിൽ നിന്ന് കർത്താവ് നിനക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള സൗഖ്യം തരികയാണ്. പ്രാവശ്യവും നിന്റെ വിടുതലാണ് ദൈവ പൈതലേ. അപ്പോൾ നോക്കിക്കേ, ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ല. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തിയേഴ്, ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ല. ദൈവം ഇന്ന് നടപ്പിലാക്കാൻ പോകുന്ന തൻ്റെ അത്ഭുത പദ്ധതികളിൽ നമ്മുടെ വിഷയത്തെയും ഏറ്റെടുത്തിട്ടുണ്ട്. നിന്റെ ആവശ്യം ഇന്ന് പകൽ പരിഹരിക്കപ്പെടും. കർത്താവ് ഇന്ന് രാവിലെ നിന്നോട് പറയുന്നു, നിന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. ആ വിഷയത്തിന് മേൽ ഞാൻ വിടുതൽ തരാം. പതറണ്ട, ഞാൻ നിന്റെ കൂടെ ഇരിക്കും. ദൈവത്തിൻ്റെ മക്കളെ, നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോയി. ഇത്രയും മതി, ഇന്ന് ഇത്രയും മതി. കാരണം ദൈവത്തിനും അത്ഭുതത്തിനും ഇടയിലാണ് ഇന്ന് നമ്മുടെ സ്ഥാനം. ഉടരബനരകൽ ഖനാദനരകസിയാം തരെ പരിശുദ്ധാത്മാവെ, ഇറങ്ങി വെളിപ്പെടുന്ന അങ്ങയുടെ മഹത്വത്തിൻ്റെ സാന്നിധ്യത്തിന് ഞാൻ നന്ദി പറയുകയാണ്. അങ്ങയുടെ മക്കൾ ആത്മാവിൽ ബലപ്പെട്ടുകൊണ്ടാണ് ഇന്ന് രാവിലെ ദൂത് കേൾക്കുന്നത്. ഇവർക്ക് വേണ്ടി ഇന്ന് എൻ്റെ ദൈവം ഇറങ്ങുന്നതിനായിട്ട് സ്തോത്രം. ഭൗമമണ്ഡലങ്ങളിൽ വ്യാപരിക്കുന്ന നൂറ് നൂറ് ദൈവിക വിടുതലുകളിൽ, അത്യത്ഭുതകരമായി ലോകം ഞെട്ടി നോക്കുന്ന വലിയ കാഴ്ചകളിൽ നിന്റെ മക്കളുടെ വിഷയത്തിൻ്റെ പരിഹാരവും അവിടുന്ന് ഏറ്റെടുത്തിരിക്കുകയാൽ, ഉൾപ്പെടുത്തിയിരിക്കയാൽ ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രോഗശാന്തികളുടെ ദിവസമായി, ഇന്ന് പ്രാവചനിക നിയോഗങ്ങളുടെ വെളിപ്പെടലിൻ്റെ ദിവസമായി. ആ എൻ്റെ ദൈവം ഈ ദിനത്തെ അനുഗ്രഹിച്ചിരിക്കുകയാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, നാളെ നമ്മുടെ ആത്മീക ആരാധന കോട്ടയത്ത് I M A ഹാളിൽ നടക്കുന്നു. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. അടുത്ത രണ്ടാം ശനിയാഴ്ച തൃശ്ശൂരാണ് നമ്മൾ ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കാൻ ഒത്തുചേരുന്നത്. ഒല്ലൂക്കര ഡോൺ ബോസ്കോ കോളേജിൻ്റെ എതിർവശത്ത് അശോക ഹാളിൽ നാം ദൈവകൃപയെ അനുഭവിക്കാൻ ഒത്തുചേരും. അപ്പോൾ എല്ലാവരും വന്നേക്കണം. ഓക്കെ. രണ്ട്, ഇന്നത്തെ ശുശ്രൂഷ ദൈവത്തിൻ്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി നിങ്ങളോട് സംസാരിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾ ഈ വിഷയം നടക്കത്തില്ലെന്ന് പറയേണ്ട, ദൈവം ആ കാര്യം നടപ്പിലാക്കും. ദൈവത്തിൻ്റെ അത്ഭുതത്തിനും കർത്താവിനും ഇടയിലാണ് നിങ്ങൾക്കും നിങ്ങളുടെ വിഷയത്തിനും ഇന്ന് സ്ഥാനം. ഈ വചനം ഇന്ന് അങ്ങോട്ട് തരുമ്പോൾ ഈ വചനം തിരിച്ചു വരും. എങ്ങനെയാണ് തിരിച്ചു വരുന്നേ? അത്ഭുത സാക്ഷ്യങ്ങളായിട്ടാണ് തിരിച്ചു വരുന്നത്. ഞാൻ ഇന്ന് ദാ ഇത്രയും ഒരു ബണ്ടിൽ ടെസ്റ്റിമണികൾ ആഗ്രഹിക്കുന്നു, എനിക്കത് വേണം. ഇത്രയും കെട്ട് അത്ഭുത സാക്ഷ്യങ്ങളായിട്ട് ഈ സന്ദേശം ഇങ്ങ് തിരിച്ചു വരട്ടെ. എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണോ കാണുന്നത് എന്ന് നിങ്ങളെ തേടി ദൈവശബ്ദം വരും. സബ്സ്ക്രൈബ് ചെയ്തേര്. കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. God bless you. Amen.